Hello friends, ഞാൻ Dr Rajesh Kumar. ഭയങ്കര കഴുത്ത് വേദന. നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്യുന്ന സമയത്ത് കഴുത്തിൻ്റെ ഭാഗം കഴച്ച് പൊട്ടും. വീട്ടിലുള്ളവർ പറയും, എടാ ഇത് നീരിറക്കമാണ്, നീരിറക്ക പ്രശ്നം കൊണ്ടാണ് നിനക്കിത് വിട്ടുമാറാത്തത്. ഡോക്ടറെ പോയി കാണുന്നു, ഡോക്ടർ പരിശോധിക്കുന്നു, എക്സ്റേ ഒക്കെ എടുക്കുന്നു. എന്നിട്ട് പറയുന്നു, ഇല്ല വലിയ കുഴപ്പമൊന്നുമില്ല, ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ, അതിൻ്റെ ഭാഗമായിട്ട് ഈ വലിയ വേദനയൊന്നും വരില്ല. ഡോക്ടർ ഒരാഴ്ചത്തേക്ക് ഈ കഴുത്തിൻ്റെ വേദന മാറാനുള്ള മരുന്ന് കൊടുക്കുന്നു. മരുന്ന് കഴിക്കുമ്പോൾ നല്ല സുഖമാണ്, കഴുത്തിന് വേദന ഒന്നുമില്ല. മരുന്ന് നിർത്തി രണ്ടു ദിവസം കഴിയുമ്പോൾ പഴയ അവസ്ഥ. കഴുത്തിന് രാവിലെ എണീക്കുമ്പോൾ പിടുത്തം, ഭയങ്കര വേദന. കുറച്ചു നേരം നമ്മൾ ഇരുന്ന് കഴിയുമ്പോൾ വേദന ഗ്രാജുവലി കയ്യിലേക്ക് റേഡിയേറ്റ് ചെയ്യുന്നു. തലയുടെ ബാക്ക് വശം പെരുപ്പ്, കണ്ണിൻ്റെ ഭാഗത്ത് വരെ വല്ലാത്ത വേദന. ഇത് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പേരെ അലട്ടുന്നൊരു പ്രശ്നമാണ്. മുമ്പൊക്കെ ഇതൊരു അറുപത് വയസ്സായവരിലാണ് ഈ കഴുത്ത് വേദന, തലവേദന, കഴുത്ത് പെരുപ്പെന്നൊക്കെ പറയുന്നെങ്കിൽ ഇപ്പൊ ചെറുപ്പക്കാരിൽ ഒരു ഇരുപത് മുപ്പത് വയസ്സുള്ള ആൾക്കാരിൽ ഈ ഒരു പ്രശ്നം വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. എന്താണിത്? ഇത് എല്ല് തേയ്മാനം അല്ലെങ്കിൽ പിന്നെ എന്ത് അസുഖമാണ്? ഇത് പലരും പറയുന്ന പോലെ നീരിറക്കം എന്ന് പറയുന്ന പ്രശ്നമാണോ? വിശദീകരിക്കാം. നമ്മുടെ കഴുത്തിൽ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, നമ്മളിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. ഒരു ദിവസം എന്തുമാത്രം മൂവ്മെന്റ് ആണ് നമ്മുടെ കഴുത്തിന് വരുന്നത്. ചെയ്യുന്ന ഓരോ കാര്യവും നമ്മുടെ കഴുത്ത് ഡിപ്പെൻഡ് ചെയ്താണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ലൊരു പാട്ട് കേട്ടാൽ പോലും നമ്മൾ കഴുത്തിങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കും. എന്നാൽ കഴുത്തിൻ്റെ ഈ ഒരു മൂവ്മെന്റിനെ സപ്പോർട്ട് ചെയ്യുന്നത് പ്രധാനമായിട്ടും ഇവിടുത്തെ എല്ലുകളുണ്ട്, എല്ലുകൾക്ക് ചുറ്റുമുള്ള കാർട്ടിലേജ് ഉണ്ട്, അതിനകത്തുകൂടെ പോകുന്ന അതിൻ്റെ സൈഡിൽ കൂടി പോകുന്ന മസിലുകളുണ്ട്. ഈ മസിലുകളും കഴുത്തിൻ്റെ എല്ലും കാർട്ടിലേജും എല്ലാം ചേർന്നിട്ടാണ് നമ്മുടെ കഴുത്തിനെ നോർമലി മൂവ്മെന്റ് ചെയ്യിക്കുന്നത്. ഈ ഏതെങ്കിലും ഒരു ഭാഗത്തു നിന്നും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വേദന അനുഭവപ്പെട്ടു എന്ന് വരാം. പ്രധാനമായിട്ടും ഇപ്പോൾ നമ്മൾ കഴുത്ത് വേദനയായിട്ട് ഡോക്ടറെ പോയി കാണുന്നതിൽ ഒരു ഇരുപത് ശതമാനത്തിന് കഴുത്തിന്റെ എല്ലിന് തേയ്മാനം, നമ്മൾ സെർവൈക്കൽ സ്പോണ്ടിലൈറ്റിസ് എന്ന് പറയുന്ന കാരണം വരാം. എന്നാൽ ബാക്കിയുള്ള എൺപത് ശതമാനത്തിനും പലപ്പോഴും ഈ കഴുത്തിന്റെ ഭാഗത്ത് വരുന്ന മയോഫേഷ്യൈറ്റിസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയാകാനാണ് സാധ്യത. നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് കഴുത്തിന്റെ ഭാഗത്തുള്ള മസിലുകൾ ഒന്ന്, ഇപ്പം നമ്മൾ ഉറങ്ങുന്ന സമയത്ത് മസിലുകളെല്ലാം റിലാക്സ്ഡ് ആയിരിക്കും. നമ്മൾ പെട്ടെന്ന് തിരിയുകയോ മറിയുകയോ ചെയ്യുന്ന സമയത്ത് കഴുത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് മസിലുകൾ, ഈ നമ്മൾ മൂവ് ചെയ്യുക എന്ന് പറയുമ്പോൾ മസിലുകൾ ഇങ്ങനെയുള്ള ഒരു മൂവ്മെന്റ് ആണ് ഉണ്ടാകുക. ഏതെങ്കിലും ഒന്ന് രണ്ട് ഭാഗത്തെ മസിലുകൾ മാത്രം അങ്ങ് ടൈറ്റ് ആവും, മറ്റു ഭാഗത്തെ മസിലുകൾ റിലാക്സ് ആവും. അപ്പൊ എന്ത് സംഭവിക്കും? നമ്മൾ ഉളുക്കി പിടിക്കുന്നതെന്ന് പറയുന്നത് പെട്ടെന്ന് കഴുത്തിന്റെ മസിൽ കയറി കോച്ചി പിടിച്ചു, ഉളുക്കി പിടിച്ചു എന്നൊക്കെ പറയത്തില്ലേ. കുറച്ച് മസിൽ ഫൈബേഴ്സ് മാത്രം കൺട്രാക്ട് ചെയ്ത് നിൽക്കും, ബാക്കിയുള്ള ഭാഗത്തെ മസിൽ കുഴപ്പമില്ല. ഈ കൺട്രാക്ഷൻ പലപ്പോഴും ആ ഭാഗത്ത് പെട്ടെന്ന് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നിടത്ത് മസിൽ കൊണ്ട് ചുരുങ്ങുമ്പോൾ അവിടെ നീർക്കെട്ട്, ഇൻഫ്ലമേഷൻ ഉണ്ടാകും. ഈ ഇൻഫ്ലമേഷന്റെ ഭാഗമായിട്ട് അവിടെ നമുക്ക് വേദന, അസ്വസ്ഥത, ബുദ്ധിമുട്ട്, ഈ മസിൽ ചുരുങ്ങി പിടിച്ചതിൻ്റെ അടിയിലുള്ള നെർവുകൾക്ക് വരുന്ന ഇറിറ്റേഷൻ, അവിടുത്തെ രക്തക്കുഴലിന് വരുന്ന ഇറിറ്റേഷൻ, അങ്ങനെ ആ ഭാഗത്ത് ചെറിയ നീരും ബുദ്ധിമുട്ടും വന്നു എന്ന് വരാം. ഏത് ഭാഗത്തേക്ക് പോകുന്ന നാഡികളാണോ അതിൻ്റെ അടിയിൽ കൂടെ പോകുന്നത്, ആ നാഡികൾക്ക് വേദന ക്രമേണ കയ്യിലേക്കും റേഡിയേറ്റ് ചെയ്യും. കൈ പലപ്പോഴും നമ്മൾ ഷോൾഡർ വേദന വരാം, കൈയുടെ മുട്ട് വരെ വേദന വരാം, വിരലുകൾക്ക് വേദന അനുഭവപ്പെട്ടു എന്ന് വരാം. ഇങ്ങനെ കഴുത്തിന്റെ ഭാഗത്തെ പ്രശ്നം കൊണ്ട് നമ്മുടെ ചുമലുകൾക്ക് വരാം, ഷോൾഡറിന്റെ ബാക്കിൽ വരാം, കൈവിരലുകൾ വരെ ഈ വേദന അനുഭവപ്പെട്ടു എന്ന് വരാം. ഈ ഒരു പ്രശ്നം വളരെ കോമൺ ആയിട്ട് മസിലുകൾ ചുരുങ്ങുന്നതുകൊണ്ട് സംഭവിക്കാറുണ്ട്.
മസിലുകൾക്ക് മാത്രമല്ല പ്രോബ്ലം വരുന്നത്. പലപ്പോഴും ഈ മസിൽ പോകുന്നത് ഈ നെർവ് വരുന്ന അതിൻ്റെ പുറമേയുള്ള ഫേഷ്യ എന്ന് പറയുന്ന ചെറിയ കവറിങ്ങുകളുണ്ട്. അതായത് നമ്മുടെ വീട്ടിൽ വയറിങ്ങുകൾ ചെയ്യത്തില്ലേ, വയർ ചെയ്യുമ്പോൾ കമ്പിക്ക് ചുറ്റുമായിട്ട് പ്ലാസ്റ്റിക്കിന്റെ ഒരു കോട്ടിംഗ് ഇല്ലേ, ഇതേപോലെ നമ്മുടെ മസിലുകൾക്കും കോട്ടിംഗ് ഉണ്ട്. ഈ കോട്ടിങ്ങിന് ഫേഷ്യ എന്ന് പറയും. ഈ ഫേഷ്യക്കകത്ത് നീർക്കെട്ട് വരുന്ന ഇൻഫ്ലമേഷൻ വരുന്ന ഒരു സാഹചര്യത്തിലും ഈ മസിൽ പെയിൻ വിട്ടുമാറാതെ നിന്നു എന്ന് വരാം. പലപ്പോഴും നമ്മുടെ കഴുത്ത് വേദന അമിതമായിട്ട് ടെൻഷൻ കൊണ്ടുണ്ടാകുന്ന സാഹചര്യത്തിലും ഈ ഫൈബ്രോമയാൾജിയ എന്ന് പറയുന്ന സാഹചര്യത്തിലും ഉണ്ടാകുന്നത് ഇതാണ്. പലപ്പോഴും കഴുത്തിൻ്റെ പുറകിൽ വരുന്ന വേദന മുകളിലേക്ക് വന്ന് തലയുടെ ബാക്കിൽ പെരുപ്പ് അനുഭവപ്പെടാം. നമ്മൾ കുറച്ചു നേരം നിവർന്നിരുന്ന് കഴിയുമ്പോൾ തല കറക്കം അനുഭവപ്പെട്ടു എന്ന് വരാം. കണ്ണിൻ്റെ ഭാഗത്തേക്ക് വേദന വന്നു എന്ന് വരാം. നമുക്ക് എപ്പോഴും തലയ്ക്കൊരു ഭാരം, പെരുപ്പ് അനുഭവപ്പെടാം. നമുക്ക് കൈകളിലേക്ക് ഷോൾഡർ വേദന, നെഞ്ചിൻ്റെ ഭാഗത്തേക്ക് വേദന അനുഭവപ്പെടുക. കുറേ നേരം കിടന്നിട്ട് പെട്ടെന്ന് എഴുന്നേൽക്കുന്ന സമയത്ത് ബാലൻസ് പോയി നമ്മൾ മറിഞ്ഞു വീഴുന്ന സാഹചര്യം ഉണ്ടായി എന്ന് വരാം. ഇതെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകാം. ഏറ്റവും കൂടുതൽ നമുക്ക് ഈ കഴുത്ത് വേദന, നമ്മൾ നീരിറക്കം എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടാകുന്ന എന്തൊക്കെയെന്നറിയോ? ഒന്ന്, നമ്മൾക്ക് കഴുത്തിനുണ്ടാകുന്ന മൂവ്മെന്റ്. നമ്മളിപ്പം സ്ഥിരമായിട്ട് നോർമലി നമ്മൾ ഇരിക്കുന്ന ആൾക്കാർ പെട്ടെന്ന് അബ്നോർമലായിട്ട് എന്തെങ്കിലും മൂവ്മെന്റ് ചെയ്യുന്നു, പെട്ടെന്ന് വെട്ടിത്തിരിയുന്നു, ആരെങ്കിലും വിളിക്കുമ്പോൾ തിരിഞ്ഞു നോക്കുന്നു, ഇല്ലെങ്കിൽ പതിവില്ലാതെ നിങ്ങൾ ഒരുപാട് ദൂരം കഴുത്ത് അനക്കാതെ വെച്ചുകൊണ്ട് യാത്ര ചെയ്യുന്നു, ബൈക്കിൽ ഒരുപാട് ദൂരം സഞ്ചരിക്കുന്നു. ഇതെല്ലാം നമ്മുടെ കഴുത്തിലെ മസിലുകൾക്ക് അബ്നോർമലായിട്ടൊരു മൂവ്മെന്റ് വരികയും മസിലുകൾക്ക് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യും. ചില സാഹചര്യത്തിൽ നമുക്ക് ഈ കഴുത്ത് നമ്മളിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് കുറേ നേരം കുനിഞ്ഞിരുന്ന് വർക്ക് ചെയ്യുന്നു. ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ തയ്യൽ ജോലി ചെയ്യുന്നവരാണെന്നിരിക്കട്ടെ, ഇല്ലെങ്കിൽ മൊബൈൽ ഫോണും കൊണ്ട് നമ്മൾ കണ്ടിന്യൂസ് ഇങ്ങനെ കുനിഞ്ഞിരിക്കുന്നു. ഇപ്പോഴത്തെ ആൾക്കാരുടെ അറിയാമല്ലോ, ഒരു മൊബൈൽ ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളിങ്ങനെ റീൽസും നോക്കി ഇൻസ്റ്റാഗ്രാമും ചെക്ക് ചെയ്ത് മണിക്കൂറുകൾ അനങ്ങാതിരുന്നു എന്ന് വരാം. ഇങ്ങനെ അനങ്ങാതെ കുനിഞ്ഞിരിക്കുന്ന സമയത്ത് കഴുത്തിന്റെ നമ്മുടെ തലയുടെ ഭാരം എന്ന് പറയുന്നത് ഏകദേശം ആറ് മുതൽ എട്ട് കിലോഗ്രാം ഭാരമുണ്ട്. എട്ട് കിലോഗ്രാം ഭാരം നമ്മൾ കണ്ടിന്യൂസ് ഏതെങ്കിലും ഒരു പോസ്ചറിൽ നമ്മളിങ്ങനെ മൂവ് ചെയ്യാതെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെ താങ്ങി നിർത്തുന്ന മസിലുകൾക്ക് ഈ പറഞ്ഞ നീർക്കെട്ടും ബുദ്ധിമുട്ടും ഇൻഫ്ലമേഷനും ഉണ്ടാകും. ഇതും കഴുത്തുവേദനയെ കാരണമാകും. കൂടാതെ ലാപ്ടോപ്പ്, മൊബൈൽ ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന ആൾക്കാർ, കൂടാതെ നിങ്ങളിപ്പോൾ കഴുത്തിന് സ്ട്രെയിൻ ഉണ്ടാക്കുന്ന ഘടകങ്ങൾ, നിങ്ങളിപ്പോൾ നന്നായിട്ട് സ്ട്രെയിൻ ചെയ്ത് ജോലി ചെയ്ത് നിങ്ങൾ അത്യാവശ്യം നന്നായിട്ട് വേർത്തിരിക്കുന്നു, കഴുത്തിലെ മസിലെല്ലാം ചൂടായിരിക്കുന്നു. ഈ വേർപ്പ് പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ പെട്ടെന്ന് തലയിൽ കൂടെ വെള്ളം കോരി ഒഴിച്ചു, ഇല്ലെങ്കിൽ കഴുത്തിൽ കൂടി നിങ്ങൾ ഈ മേല് മാത്രം വെള്ളം കോരി ഒഴിച്ച് കുളിക്കുന്ന ആൾക്കാർ പെട്ടെന്ന് ഈ മസിലുകൾ തണുക്കുന്ന സമയത്ത് ആ ഭാഗത്ത് ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടാകുകയും കഴുത്ത് വേദന ഉണ്ടാകുകയും ചെയ്യും. ഇതേപോലെ തന്നെ കുളിച്ചിട്ട് പോയി വേർക്കുന്ന ആൾക്കാർ കുളിച്ചിട്ട് നേരെ പോയി വെയിലത്തേക്ക് ഇറങ്ങുന്നു, ഈ നമ്മുടെ വേർപ്പെല്ലാം കൂടെ നിന്നിട്ട് കഴുത്തിൽ നമ്മൾ നീരിറക്കം എന്ന് പറയുന്ന വീണ്ടും മസിലിനും ഫേഷ്യക്കും എല്ലാം ഇൻഫ്ലമേഷൻ ഉണ്ടായി എന്ന് വരാം. ഇതേപോലെയാണ് തലയിലെ എണ്ണ തേച്ച് നമ്മുടെ തല തണുക്കാനും ചൂടല്ലേ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന സ്ട്രെയിനൊക്കെ മാറുന്നതിന് വേണ്ടി തല തണുക്കണം, അല്ലെങ്കിൽ മുടി പൊഴിച്ചിൽ മാറണം എന്നൊക്കെ പറഞ്ഞ് നിറയെ എണ്ണ തേച്ച് പിടിപ്പിക്കും. എണ്ണ തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മൾ കുളിച്ചിട്ട് ബാക്കി ജോലികൾ തുടങ്ങും. ഇതേ കാര്യം തന്നെ സംഭവിക്കും. വേർപ്പും എണ്ണയും കൂടി നിന്നിട്ട് നമുക്ക് ഈ കഴുത്തിലെ മസിലിന് നീർക്കെട്ട് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കിയെന്ന് വരാം. ഇതുകൂടാതെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഇപ്പോൾ ഒരു ആർത്രൈറ്റിസ് ടെൻഡൻസി ഉണ്ടെങ്കിലും കഴുത്തിന്റെ ഭാഗത്ത് പ്രോബ്ലം വരാം. വൈറ്റമിൻ ഡി കുറഞ്ഞാൽ വരാം. ഇതൊന്നും അല്ലാതെ ഇന്നത്തെ സമൂഹം ഏറ്റവും കൂടുതൽ നേരിടുന്ന പ്രശ്നം എന്ന് പറയുന്നത് അമിതമായിട്ടുള്ള ടെൻഷനാണ്. അമിതമായിട്ടുള്ള ടെൻഷൻ, മാനസിക പിരിമുറുക്കം, ഉറക്കക്കുറവ്, ഇത് കഴുത്തിൻ്റെ മസിലുകളെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. പലപ്പോഴും ഈ അമിതമായി ടെൻഷൻ വരുമ്പോൾ പെട്ടെന്ന് കഴുത്തിൻ്റെ ബാക്കിൽ വേദന, ഷോൾഡർ പെയിൻ, നെഞ്ചിൻ്റെ ഭാഗത്തേക്ക് വേദന എല്ലാം ഇത്തരത്തിൽ മയാൾജിയ, സ്ട്രെസ് ഇൻഡ്യൂസ്ഡ് മയാൾജിയ ഉണ്ടാക്കാറുണ്ട്. ഈ പറഞ്ഞ കാരണങ്ങളാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഈ കഴുത്ത് വേദനയും ഈ നീരിറക്കവും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത്. ഈ പ്രശ്നം മറികടക്കുന്നതിനുള്ള മാർഗങ്ങൾ പറഞ്ഞുതരാം. ഒന്ന്, ഇതിൻ്റെ ഇൻഫ്ലമേഷൻ കുറയാനുള്ള മെഡിസിൻസ്, നമ്മുടെ കഴുത്തിലെ മസിലുകൾ റിലാക്സ് ചെയ്യുന്ന മെഡിസിൻസ്. അത് ഹോമിയോപ്പതിയിലും അലോപ്പതിയിലുമെല്ലാം അതിൻ്റെ ട്രീറ്റ്മെൻ്റ് ഉണ്ട്. നല്ലൊരു ഡോക്ടറെ കണ്ടിട്ട് കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് മെഡിസിൻ കഴിച്ചാൽ നമുക്ക് ഈ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഇൻഫ്ലമേഷൻ, നീർക്കെട്ട് മാറ്റാൻ പറ്റും. ഹോമിയോപ്പതിയിൽ തുടർച്ചയായിട്ട് ഈ മസിലുകൾ കോച്ചി പിടിക്കുന്ന, ഉളുക്കി പിടിക്കുന്ന ടെൻഡൻസി മാറ്റാനുള്ള മെഡിസിൻസ് ഉണ്ട്. നല്ലൊരു ഡോക്ടറെ കണ്ട് ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മതി. ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഈ പറഞ്ഞ ഘടകങ്ങൾ ചെയ്യാതിരിക്കുക, തലയിൽ എണ്ണ തേക്കുന്നത് കുറയ്ക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ വേർപ്പ് കഴിയുന്നത്ര, നിങ്ങളിപ്പോൾ ഈ ചൂടത്ത്, ഇപ്പോഴത്തെ നമ്മുടെ കേരളത്തിന്റെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് കൂടുതൽ ഹ്യൂമിഡിറ്റിയാണ്, പെട്ടെന്ന് വേർക്കും. കഴുത്തിന്റെ ബാക്കിലുള്ള വേർപ്പ് എപ്പോഴും തുടച്ചു വെക്കണം. കാരണം നനവ് നിന്നാലും ഈ ഇൻഫ്ലമേഷൻ ഉണ്ടായിന്ന് വരാം. രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മുടെ കഴുത്തിലെ മസിലുകൾ ഇപ്പോൾ കോച്ചി പിടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവയെ റിലാക്സ് ചെയ്യിക്കുന്ന സിമ്പിളായിട്ടുള്ള കഴുത്തിന്റെ എക്സസൈസുകൾ ചെയ്യാനായിട്ട് നോക്കുക. ഈ റിലാക്സിങ് എക്സസൈസുകൾ ഒരു പരിധിവരെ കഴുത്തിന്റെ പ്രോബ്ലംസിനെ കുറയ്ക്കും. അമിതമായിട്ട് ടെൻഷൻ ഉണ്ടെങ്കിൽ ടെൻഷൻ കുറയ്ക്കാനുള്ള മാർഗങ്ങൾ, ഇപ്പം ബ്രീതിങ് എക്സസൈസ് പോലുള്ള മാർഗങ്ങൾ, കൂടുതൽ സൊസൈറ്റിയിൽ ഇൻവോൾവ് ആകുക, റിലാക്സിങ് ടെക്നിക്സ്, കൂടാതെ അമിതമായിട്ട് ടെൻഷൻ എടുക്കുന്ന മെഡിസിൻസ്, ഇതെല്ലാം നമ്മുടെ കഴുത്തിന്റെ മസിലുകളെ റിലാക്സ് ചെയ്യാനായിട്ട് സഹായിക്കുന്നു. നമ്മളെപ്പോഴും ഇരുന്ന് ജോലി ചെയ്യുന്ന സമയത്ത് തല, നമ്മുടെ കണ്ണെപ്പോഴും നേരെ സ്ട്രൈറ്റ് ആയിട്ട് നോക്കി ജോലി ചെയ്യാനുള്ള ഒരു അവസരം ഒരുക്കണം. ഏതെങ്കിലും ഒരു സമയത്ത് നമ്മളിപ്പോൾ കുനിഞ്ഞിരിക്കുന്നു, മൊബൈൽ ഫോൺ നോക്കുകയാണെങ്കിൽ മൊബൈൽ ഫോൺ ഉയർത്തി വെച്ച് നോക്കാനായിട്ട് ശ്രമിക്കുക, കുനിഞ്ഞിരിക്കരുത്. കൂടാതെ ലാപ്ടോപ്പ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഹൈറ്റ് ഉള്ളൊരു ഭാഗത്ത് ലാപ്ടോപ്പ് ഉയർത്തി വെച്ച് സ്ട്രൈറ്റ് ആയിട്ട് നോക്കി കാര്യങ്ങൾ ചെയ്യാനായിട്ട് നോക്കുക. ഈ ഒരു രീതിക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കഴുത്തിന് വരുന്ന ഇൻഫ്ലമേഷനും നീർക്കെട്ടും കുറയ്ക്കാം. കഴുത്തിന്റെ ഈ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനായിട്ട് വീട്ടിൽ ചെയ്യാവുന്ന സിമ്പിൾ എക്സസൈസുകൾ പറഞ്ഞുതരാം. ഇവ വളരെ സ്ലോ ആയിട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. സ്പീഡിൽ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കൊണ്ട് മസിൽ ഉളുക്കി പിടിക്കാൻ, കോച്ചി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. നിവർന്നിരുന്നതിന് ശേഷം താടി നെഞ്ചിലേക്ക് മുട്ടിക്കുക. ഗ്രാജ്വലി തിരിച്ച് മുകളിലേക്ക് റിലാക്സ് ചെയ്യുക, സൈഡിലേക്ക്. ഈ എക്സസൈസ് നമ്മൾ ദിവസത്തിലൊരു മൂന്ന് നേരം ഒരു പത്ത് തവണ വെച്ച് ആവർത്തിക്കുന്നത് തുടർച്ചയായിട്ട് കഴുത്ത് വേദന വരുന്നവർക്ക് അത് മാറാനായിട്ട് സഹായിക്കും. അതേപോലെ തന്നെ നമ്മൾ തല ഇങ്ങനെ ലാറ്ററൽ റൊട്ടേഷൻ, ഇത് സ്പീഡ് ചെയ്യരുത്, പതിയെ മാത്രം ചെയ്യാനായിട്ട് നോക്കുക. ഈ വ്യായാമം നല്ലതാണ്. കൂടാതെ തല നമ്മൾ നിവർത്തിയിരുന്നതിന് ശേഷം ഒരു കൈ കൊണ്ട് തലയെ മാക്സിമം ഒരു സൈഡിലേക്ക് സ്ട്രെച്ച് ചെയ്ത് കഴുത്തിൻ്റെ ബാക്കിലുള്ള മസിലുകളെ ഗ്രാജുവലി സ്ട്രെച്ച് ചെയ്യിക്കുന്ന ഒരു എക്സസൈസാണ്.
ഇങ്ങനെ ഒരു പത്ത് മുതൽ ഇരുപത് സെക്കൻഡ് വരെ ഹോൾഡ് ചെയ്യുക. ഗ്രാജുവലി റിലീസ് ചെയ്യുക. തല ഓപ്പോസിറ്റ് ഡയറക്ഷനിലും ഇത് തന്നെ ആവർത്തിക്കാനായിട്ട് നോക്കുക. കൂടാതെ കൈകൾ നമ്മൾ തുടർച്ചയായിട്ട് ഇരുന്ന് ഇപ്പം ലാപ്ടോപ്പിലെല്ലാം വർക്ക് ചെയ്യുന്നവർ കൈകൾ പുറകിൽ ഇങ്ങനെ ക്രോസ് ചെയ്ത് ബാക്കിൽ പിടിച്ചതിന് ശേഷം തല മാക്സിമം ബാക്കിലേക്ക് പ്രസ് ചെയ്യുക, കൈകൾ മുന്നിലേക്ക് പ്രസ് ചെയ്യുക. ഇത് കഴുത്തിലെ മസിലുകൾക്ക് ഒന്ന് ടൈറ്റൻ ചെയ്യാനുള്ള ഒരു എക്സസൈസാണ്. അതേപോലെ താടിയിൽ നമ്മൾ കൈകൾ ഇങ്ങനെ ക്രോസ് ചെയ്ത് പിടിച്ചിട്ട് താടി ഭാഗം താഴേക്ക് അമർത്തുക, കൈ മുകളിലേക്ക് അമർത്തുക. ഇങ്ങനെ ഒരു മുപ്പത് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിക്കുക. ഇത് തുടർച്ചയായിട്ട് നാലോ അഞ്ചോ തവണ ദിവസത്തിൽ മൂന്ന് നേരം വരെ ആവർത്തിക്കാവുന്നതാണ്. കൂടാതെ നമ്മുടെ ഈ രണ്ട് കൈയുടെ ഈ രണ്ട് വിരലുകൾ നമ്മുടെ പുറകിൽ, കഴുത്തിന്റെ പുറകിൽ ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ ഒന്ന് റിലാക്സ് ചെയ്യുക. കഴുത്തിന്റെ മസിലുകളെ താഴേക്ക് ഇങ്ങനെ നമ്മളൊന്ന് തടവി കൊടുക്കുന്നത് കഴുത്തിലെ മസിലുകൾ വലിഞ്ഞു മുറുകുന്ന ടെൻഡൻസി, ഓവർ സ്ട്രെസ് കൊണ്ടുണ്ടാകുന്ന കഴുത്ത് വേദന, ഈ പ്രോബ്ലംസ് ഒക്കെ മാറാനായിട്ട് സഹായിക്കും. ഒരിക്കലും കഴുത്തിന്റെ പ്രോബ്ലം എന്താണ് എന്ന് നോക്കാതെ ബ്ലൈൻഡായിട്ട് തടവാൻ പോകരുത്. ഇപ്പം മസിലുകൾ പെട്ടെന്ന് കോച്ചി പിടിക്കുന്ന ഒരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് റിലാക്സിങ്, നമ്മളൊരു ഇപ്പം വീട്ടിലിരിക്കുന്ന ഏതെങ്കിലും ബാമോ ഇല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും എണ്ണയോ ഉപയോഗിച്ച് തടവുന്നത് ആ പ്രോബ്ലം കുറയ്ക്കാൻ സഹായിക്കും. എന്നാൽ കഴുത്തിന് സ്പോണ്ടലൈറ്റിസ് ഉണ്ട്, നിങ്ങൾ കൃത്യമായി ഇപ്പോൾ തടവ് അറിയാത്ത ഒരാളാണ് കഴുത്ത് തടവുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും നെർവിന് കംപ്രഷൻ വരികയും കയ്യോ കാലോ എല്ലാം നടക്കുന്നതിന് വരെ ബുദ്ധിമുട്ട് ഉണ്ടാക്കിയെന്ന് വരെ. എപ്പോഴും കഴുത്തിന്റെ പ്രോബ്ലം എന്താണെന്ന് മനസ്സിലാക്കി മാത്രമേ ട്രീറ്റ്മെന്റ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ കഴുത്തുവേദനയും നീരിറക്കം ഉണ്ടാകുന്നതെന്നും ഇത് വന്നു കഴിഞ്ഞാൽ എന്തെല്ലാം ചെയ്യണമെന്നും ഇപ്പോൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാ സുഹൃത്തുക്കളെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം ഒരുപാട് പേരെ അലട്ടുന്ന ഒരു പ്രശ്നമാണിത്. ഡെഫിനറ്റ്ലി ഇത് അവർക്ക് ഉപകാരപ്പെടും. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.